ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിലെ എട്ട് നോമ്പ് പെരുന്നാളിന് ഞായറാഴ്ച തുടക്കമാവും. Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിന്റെ ജനന പെരുന്നാൾ, എട്ട് നോമ്പ് പെരുന്നാളും നാൽപ്പത്തിരണ്ടാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗവും സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച തുടക്കമാവുമെന്ന് പള്ളി ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ദേവമാതാവിന്റെ എട്ട് നോമ്പാചരണം നടക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് ഞായറാഴ്ച രാവിലെ തോമസ് മോർ തീത്തോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാക്കീം മോർ കൂറിലോസ് ബാവയുടെയും മലങ്കരയുടെ പ്രകാശഗോപുരം കാലം ചെയ്ത ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെയും അനുസ്മരണ സമ്മേളനവും നടക്കും. വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തിന് ശേഷം നാൽപ്പത്തിരണ്ടാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗത്തിൽ ആദ്യ ദിവസം ഫാദർ ജേക്കബ് മഞ്ഞളി വചന സന്ദേശം നൽകും. തുടർ ദിവസങ്ങളിൽ ഫാദർ പൗലോസ് പാറേക്കര കോർ എപ്പിസ്കോപ്പ, ഫാദർ മാത്യൂസ് ഈരാളിൽ, ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, father Severios M Thomas, father Elias Areekkal എന്നിവർ വചന പ്രഘോഷണം നടത്തും. എട്ട് ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന, പകൽ ധ്യാനയോഗം, വൈകിട്ട് സന്ധ്യാ നമസ്കാരം, ഗാനശുശ്രൂഷ, സുവിശേഷ യോഗം എന്നിവ നടക്കും. ആറ് ദിവസങ്ങളിൽ വൈകിട്ട് ഏഴിന് സുവിശേഷ മഹായോഗങ്ങളിൽ ഫാദർ പൗലോസ് പാറേക്കര, ഫാദർ മാത്യൂസ് ഈരാളി, അഞ്ചാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാട് എന്നിവയും നടക്കും. സെപ്റ്റംബർ ഏഴാം തീയതി രാത്രി സന്ധ്യാ നമസ്കാരത്തിന് പൗലോസ് മോർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത കാർമ്മികത്വം വഹിക്കും. തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ടുനോമ്പ് റാസയും ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറ വണക്കം, അത്താഴ സദ്യ എന്നിവയും നടക്കും. സെപ്റ്റംബർ എട്ടിന് ഞായറാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ബേസിൽ പോൾ റമ്പാൻ കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും. പെരുന്നാളിന്റെ മുന്നോടിയായി തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പൊലീത്ത കൊടിയേറ്റവും നടത്തി. വാർത്താ സമ്മേളനത്തിൽ വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവർ പങ്കെടുത്തു.
Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ നാൽപ്പത്തി രണ്ടാമത് സുവിശേഷ മഹായോഗവും സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച അഭിവന്ദ്യ പിതാവാകുന്ന ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് കൊടി ഉയർത്തി പെരുന്നാളുകൾക്ക് തുടക്കം കുറിച്ചു. പെരുന്നാളിന്റെ ഒന്നാമത്തെ ദിവസമാകുന്ന ഈ ഞായറാഴ്ച അഭിവന്ദ്യ പിതാവാകുന്ന മാത്യൂസ് മാർ തീമോത്യോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് പെരുന്നാൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് പ്രഭാത പ്രാർത്ഥനയും എട്ട് മണിക്ക് വിശുദ്ധ കുർബാനയും പതിനൊന്ന് മണിക്ക് ധ്യാനയോഗവും വൈകുന്നേരം ആറ് മണിക്ക് മുതൽ സുവിശേഷ മഹായോഗങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം തീയതി വൈകുന്നേരം സുവിശേഷ യോഗങ്ങൾക്ക് ശേഷം ആ, മുട്ടുകുത്തൽ വഴിപാട് ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് ആളുകൾക്ക് ദൈവാനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു വഴിപാടാണ് മുട്ടുകുത്തൽ വഴിപാട്. അതിലൊത്തിരി ആളുകൾ പങ്കുചേരുന്നു. ആ, അത് വളരെയേറെ അനുഗ്രഹമാണ്. ഏഴാം തീയതി വൈകുന്നേരം അങ്ങാടി ചുറ്റിയുള്ള ഭക്തിനിർഭരമായ റാസ ക്രമീകരിച്ചിട്ടുണ്ട്. അനേക ആൾ ആയിരങ്ങൾ അതിനകത്ത് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു വരുന്നു. റാസയ്ക്ക് ശേഷം എല്ലാവർക്കും ഏഴാം തീയതിയും എട്ടാം തീയതിയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറോ വണങ്ങാനുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഈ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളിൽ എല്ലാവരെയും ഞങ്ങൾ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.